ഇന്ന് കോഴിക്കുട്ട ശനിയാഴ്ചയാണ്. അതായത് ഒരൈതിഹ്യം, യേശുക്രിസ്തുവിൻ്റെ ഫ്രണ്ട് ലാസർ യേശുക്രിസ്തുവിന് കഴിക്കാനായിട്ട് അവർ മധുരമുള്ള ഒരു പ്രത്യേക പലഹാരം ഉണ്ടാക്കുന്നു. ഈ നാൽപ്പതാമത്തെ ദിവസത്തെ നൊയമ്പ് വീടുന്നതിൻ്റെ സൂചനയായിട്ടും കൊഴുക്കട്ട എന്നുള്ളത് ഈ ശനിയാഴ്ച ഉണ്ടാക്കുന്നതായിട്ട് നമ്മൾ ആചരിക്കുന്നു. നല്ല രുചികരമാണ് അതിൻ്റെ ടേസ്റ്റ്.
അമ്മ ഇച്ചിരി കഴിച്ചു. എനിക്ക് അല്ല.
നാളത്തെ ഞായറാഴ്ച ഹോശാനയാണ്. ചുറ്റും നിന്നവര് വസ്ത്രങ്ങളും എല്ലാം നിലത്ത് വിരിച്ച് ദാവീദ് പുത്രൻ ഓശാന എന്നുള്ള അതിനകത്ത് പ്രത്യേകമായിട്ട് എന്നെ ആകർഷിച്ച ഒരു സംഗതി ഒരു വലിയ യാഥാർത്ഥ്യം നമ്മളിലേക്ക് വെളിവാക്കുന്നതാണ്. ലാളിത്യത്തിൻ്റെ പ്രതീകമാണ് യേശുക്രിസ്തു എന്നുള്ളതാണ് ഈ കഴുതപ്പുറത്തുള്ള അദ്ദേഹത്തിൻ്റെ സഞ്ചാരത്തിൽ നമ്മളെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ ഘടകം. അപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്നത് കോഴിക്കൊട്ടയാണ്. ഇന്ന് എല്ലാവരും അറിയുന്നത് പോലെ കോഴിക്കുട്ട ശനിയാഴ്ചയാണ്. അതായത് ഓശാന ഞായറാഴ്ചയുടെ തലേ ദിവസത്തെ ശനിയാഴ്ച കോഴിക്കുട്ട ശനിയാഴ്ച എന്നാണ് അറിയപ്പെടുന്നത്.
ഉം.
ഈ കോഴിക്കൊട്ട ശനിയാഴ്ചയെപ്പറ്റി പല ഐതിഹ്യങ്ങളും നമ്മുടെ അറിവിലുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം വളരെ പോപ്പുലറായിട്ടുള്ള ഐതിഹ്യങ്ങളാണ്. എത്രമാത്രം ശരിയാണ് എന്നുള്ളത് നമുക്കറിയില്ല, വർഷങ്ങൾക്ക് മുമ്പുള്ള ഐതിഹ്യമായതുകൊണ്ട്. അതായത് ഒരൈതിഹ്യം, യേശുക്രിസ്തുവിൻ്റെ ഫ്രണ്ട് ലാസർ, അദ്ദേഹത്തെ കാണാനായിട്ട് യേശുക്രിസ്തു ഒരു ദിവസം ലാസറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിചാരിതമായി ലാസർ മരിച്ചതായിട്ട് അറിഞ്ഞു. അത് യേശുക്രിസ്തുവിന് വലിയ ഷോക്കായി. സഹോദരിമാർ അതീവ ദുഃഖത്തിലിരിക്കുകയാണ്. അപ്പോൾ യേശുക്രിസ്തു ചോദിച്ചു, ലാസറിനെ സംസ്കാരം ചെയ്തിരിക്കുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചു.
ഉം.
അത് കണ്ട് ആ സ്ഥലത്ത് ചെന്നിട്ട് യേശുക്രിസ്തു ലാസറെ പുറത്തു വരിക എന്നുള്ള ഒരു വാക്ക് പറഞ്ഞു.
കല്ലറയിലല്ലേ?
അദ്ദേഹം മരിച്ച ലാസർ പുറത്തു വന്നു.
ആഹാ
ഇത്
ഉം.
ആ.
ഉം.
ലാസറിൻ്റെ സഹോദരി മർത്തയും മറിയും അത് വളരെ സന്തോഷകരമായ ഒരു അനുഭവമായി പോയി, അത്ഭുതകരമായ ഒരു അനുഭവമായി പോയി.
ഉം.
യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ അത്ഭുത പ്രവൃത്തിയുമായിട്ടത് മാറി. അപ്പോൾ അവർ സന്തോഷത്താൽ തുള്ളിച്ചാടി. ലാസറും യേശുക്രിസ്തുവും ഈ രണ്ട് സഹോദരിമാരും കൂടി അന്ന് അവിടെ രാത്രി ഭക്ഷണം കഴിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ യേശുക്രിസ്തുവിന് കഴിക്കാനായിട്ട് അവർ ഗോതമ്പ് മാവ് ചേർത്ത് മധുരമുള്ള ഒരു പ്രത്യേക പലഹാരം ഉണ്ടാക്കുന്നു.
ഉം. മാവ് കുഴച്ചില്ലേ?
അതെ, അതിൻ്റെ ഒരു അനുസ്മരണമായിട്ടാണ് നമ്മൾ ഈ കോഴിക്കൊട്ട ഉണ്ടാക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഉം.
ഗോതമ്പിന് പകരം നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ള അരിയും തേങ്ങയും ശർക്കരയും ഒക്കെ ഉപയോഗിച്ചുള്ള കോഴിക്കൊട്ട, അതാണ് ഒരൈതിഹ്യം.
ഉം.
രണ്ടാമത്തെ ഐതിഹ്യം, ഈ അൻപത് നൊയമ്പ് എന്ന് പറയുന്നത് യഹൂദന്മാർ നോക്കിക്കൊണ്ടിരുന്നത് നാൽപ്പത് ദിവസത്തേക്കാണ്.
ഉം.
അപ്പം നാൽപ്പതാം വെള്ളിയാഴ്ച ആ നൊയമ്പ് തീരുന്നു. നാൽപ്പത്തൊന്നാമത്തെ ദിവസം ശനിയാഴ്ച ആ നൊയമ്പ് വീടുകയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവ വാരം കൂടി അതിൻ്റെ കൂടെ ചേർത്ത് അൻപത് ദിവസത്തെ നൊയമ്പാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അൻപതാം ദിവസം ഈസ്റ്ററോടുകൂടി ആ അൻപത് നൊയമ്പ് വീടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാൽപ്പത് ദിവസത്തെ ഈ നൊയമ്പ് തുടരുന്നതിൻ്റെ ഭാഗമായിട്ടും ഈ നാൽപ്പതാമത്തെ ദിവസത്തെ നൊയമ്പ് വീടുന്നതിൻ്റെ സൂചനയായിട്ടും അതിനെ ഒന്ന് മുറിക്കുകയാണ്.
ഉം.
കൊഴുക്കട്ട എന്നുള്ളതിൻ്റെ കൊഴു അത് മുറിക്കുന്നതിൻ്റെ ഒരു ഉപകരണമായിട്ടാണ് നമ്മളൊക്കെ അറിയപ്പെടുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനെ കൊഴു ചേർത്ത് അത് നൊയമ്പ് അൻപത് ദിവസത്തെ നൊയമ്പ് നാൽപ്പതാം ദിവസം മുറിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കൊഴു എന്നുള്ളത് ചേർത്ത് കൊഴുക്കട്ട എന്നുള്ളത് ഈ ശനിയാഴ്ച ഉണ്ടാക്കുന്നതായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഇതിലേതാണ് ശരി എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ബിബ്ലിക്കലായിട്ടുള്ള ഐതിഹ്യമായതുകൊണ്ട് നമ്മളതിനെ ആദരപൂർവം നമ്മളതിനെ സ്വീകരിച്ച് ക്രിസ്ത്യൻസ് ഈ കോഴിക്കൊട്ട ശനിയാഴ്ചയിൽ കോഴിക്കൊട്ട ഉണ്ടാക്കി അത് ആചരിക്കുന്നു. അതാണ് രണ്ട് ഐതിഹ്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ആവർത്തന വിരസത ഉണ്ടാകും സ്വാഭാവികം. ഇനിയുള്ള വിഷയം കോഴിക്കൊട്ടയെ പറ്റിയാണ്. അതും മുമ്പ് പറഞ്ഞതാണ്. വളരെ രുചികരമായ ഒരു പലഹാരമാണ് കോഴിക്കൊട്ട. ശർക്കരയും തേങ്ങയും അരിപ്പൊടിയും കൂടി ചേരുമ്പോഴുണ്ടാകുന്ന ആ രുചി വൈവിധ്യം അത് വളരെ ആസ്വാദ്യകരമാണ്. പ്രത്യേകിച്ച് നല്ല ചൂടും കൂടെ ഉണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിരിക്കും. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ കോഴിക്കൊട്ട ചെറുതായിരിക്കണം എന്നുള്ളതാണ്. തിൻ ലെയറായിട്ട് അത് മെടഞ്ഞെടുത്ത് അതിൽ ശർക്കര നിറച്ച് കഴിഞ്ഞാൽ വെന്ത് കഴിയുമ്പോൾ അതിങ്ങനെ തുടുത്തിരിക്കും. എപ്പോൾ അങ്ങനെ തുള്ളി പോലെ അതിൻ്റെ അറ്റ പുറത്തിങ്ങനെ ആവരണം പോലെ ആ ശർക്കര നീരിങ്ങനെ പനിച്ച് പനിച്ച് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചെറുതാണെങ്കിലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതുപടി എടുത്ത് വായിലേക്കിടാം. വലുതായാലുള്ള പ്രശ്നം നമ്മൾ എടുത്ത് ഒന്ന് കടിച്ച് രണ്ട് പ്രാവശ്യമായിട്ട് കടിക്കേണ്ടി വരും. ഒന്ന് കടിച്ച് വായിലിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആ ഹാഫ് പോർഷൻ അതിലൂടെ ഈ ശർക്കര പാനിയും ഇതൊക്കെ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങും. നമ്മുടെ കൈയെല്ലാം വൃത്തികേടാവും. അതാണ് അതിൻ്റെ ഒരു ദോഷം വലുതിൻ്റെ. അപ്പം അതുകൊണ്ട് ചെറുതാവുമ്പോൾ നമുക്ക് അതുപടി എടുത്ത് വായിലേക്കിടാം. രണ്ട് തരത്തിലായാലും ഒരു പ്രശ്നവുമില്ല. അത് ആസ്വാദ്യകരമായ ഒരു നല്ല പലഹാരമാണ്. അപ്പം ഇനി നമുക്ക് കോഴിക്കൊട്ട ടേസ്റ്റ് ചെയ്യാം. നമ്മളത് മുറിച്ചാണ് എടുക്കുന്നത്. കാരണം മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് കടിക്കുന്നതിനേക്കാൾ കൂടുതൽ വലിപ്പമുണ്ട്. ഒന്ന് കടിച്ച് നേരെ വായിലേക്ക് വീഴുന്നതിനേക്കാൾ വലിപ്പമുണ്ട്. ഒന്ന് മതി. അപ്പോൾ അത് കൊണ്ട് നമ്മളതൊന്ന് മുറിച്ച് രണ്ടായിട്ട് കഴിക്കുകയാണ്.
എന്നാലും
രണ്ടും അങ്ങ് കട്ട് ചെയ്തോ മറ്റതും പക്ഷെ പെട്ടെന്ന്
ദേ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തുള്ള ആ ഒരു ശർക്കരയും തേങ്ങയും ചേർത്തിട്ടുള്ള ആ മിശ്രിതം.
ഉം.
നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കിയാണ് അത് ഉണ്ടാക്കുന്നത്.
വിളയിച്ചത്
അതുകൊണ്ട് നല്ല രുചികരമാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനിയിപ്പോൾ നമുക്കത് ടേസ്റ്റ് ചെയ്യാം. വളരെ രുചികരമായിരിക്കുന്നു.
എടുത്ത് വയ്ക്കാം.
ആ.
എടുത്ത് വയ്ക്കാം.
ഞങ്ങളെല്ലാവരും അങ്ങനെ കഴിക്കുവാണ്. അപ്പോ നിങ്ങളും എല്ലാവരും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
സന്ധ്യക്കാണ് സാധാരണ എല്ലാ വീടുകളിലും ഇത് ചെയ്യുന്നത്.
അതെ അതെ അതെ, അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്.
ഉം. കട്ട് ചെയ്തു.
ഉം. അമ്മ ഇച്ചിരി കഴിച്ചു.
എനിക്ക് അല്ല, എനിക്ക് അത്രയും വേണ്ട, ഇത് മതി.
എന്നാ ഇതെടുത്തോ.
ഇതിൽ നിന്ന് പകുതി മതി, അത് മതി,
ഉം.
വളരെ ഹൃദ്യമാണ്.
അതെ,
എനിക്കിത് മതി. മധുര മധുരമായതുകൊണ്ടാ.
മതിയോ?
ഉം.
ഉം. നല്ല
നല്ല
നല്ല മധുരമുണ്ട്.
അല്ല, മിക്സ് നല്ലതാണ്.
ഉം. നല്ല മധുരമുണ്ട്.
മധുരം ഇച്ചിരി കൂടുതലാണെങ്കിലേ ഉള്ളൂ.
ഉം.
ഇനി എന്നാ? അപ്പം നാളത്തെ ദിവസം, ഇന്നിപ്പോൾ ഓശാ കോഴിക്കോട്ടെ ശനിയാഴ്ച നമ്മളിപ്പോൾ കോഴിക്കോട്ടെ കഴിച്ച് ആചരിച്ചു.
ശരി. ആ.
നാളത്തെ ഞായറാഴ്ച ഹോശാനയാണ്. എല്ലാവരും അറിയുന്നത് പോലെ യേശുക്രിസ്തു ഒരു കഴുതപ്പുറത്ത് ദേവാലയത്തിലേക്ക് കടന്നു വരികയും ആൾക്കാർ ചുറ്റും നിന്നവർ വസ്ത്രങ്ങളും എല്ലാം നിലത്ത് വിരിച്ച് ദാവീദ് പുത്രൻ ഓശാന എന്നുള്ള ആരവത്തോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കുകയും ഒലിവ് കൊമ്പുകളെല്ലാം പറിച്ച് അത് വീശി അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ ഒരു ഓർമ്മയായിട്ടാണ് ആ ഓശാന പെരുന്നാൾ നമ്മൾ ആചരിക്കുന്നത്.
ഉം.
നമ്മുടെ നാട്ടിൽ ഒലിവീന്തൽ ആ ഒരു
ഉം.
ശിഖരത്തിന് പകരം ഒലിവില്ല, അതിന് പകരമാണ് തെങ്ങിൻ്റെ കുരുത്തോല വെട്ടിയെടുത്ത് കുരുത്തോല പെരുന്നാളെന്നും അതിനെപ്പറ്റി പറയും.
കുരുത്തോല അല്ലേ? ആ, അതെ, ശരിയാ ശരിയാ.
ആ.
അപ്പം അത് വെട്ടിയെടുത്ത് ഹോശാന പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു ചടങ്ങ് അതിനകത്ത് ഉണ്ട്.
ഉം.
അതിനകത്ത് പ്രത്യേകമായിട്ട് എന്നെ ആകർഷിച്ച ഒരു സംഗതി, യേശുക്രിസ്തു സഞ്ചരിക്കാനായിട്ട് തിരഞ്ഞെടുത്ത മൃഗത്തെയാണ്.
ഉം. ഉം.
സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടതും അവഗണിക്കപ്പെട്ടതുമായ ഒരു മൃഗമായിട്ടാണ് കഴുതയെ കരുതിയിരിക്കുന്നത്.
ഉം. അതെ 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 അതെ.
മനുഷ്യരെ തന്നെ ചിലപ്പോൾ നമ്മൾ ദേഷ്യം വരുമ്പോൾ കഴുതയെന്ന് വിളിക്കും.
ഉം. അതെ അതെ, വിളിക്കും.
ആ.
അത്രയ്ക്ക് ഒരു പാവം സാധു ജീവിയാണ്. ചുമട് ചുമക്കാൻ വേണ്ടി മാത്രമായിട്ട് വിനിയോഗിക്കുന്ന ഒരു പാവം ഒരു മൃഗമാണ്. അങ്ങനെ അവഗണിക്കപ്പെട്ട ഒരു മൃഗത്തെയാണ് യേശുക്രിസ്തു സഞ്ചരിക്കാനായിട്ട് ഉപയോഗിച്ചത്, തിരഞ്ഞെടുത്തത് എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യം നമ്മളിലേക്ക് വെളിവാക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം ആ, പുലർത്തിയിരുന്ന ലാളിത്യം. യേശുക്രിസ്തു എന്നും ദുഃഖിതരോടും ദുരിതമനുഭവിക്കുന്നവരോടും ഒപ്പമാണ് ഉണ്ടായിരുന്നത്. എന്ന് മാത്രമല്ല, ധനികരെ ഒരു പ്രത്യേക അകലത്തിൽ നിർത്തിയിരുന്നു. ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് പോലെ ദുർഘടമാണ് എന്ന് പറഞ്ഞ ഉപമ ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്.
ഉം. ഉം.
അപ്പോൾ യേശുക്രിസ്തു ജനിച്ചത് ഒരു കാലിത്തൊഴുത്തിലെ ഏറ്റവും സാധാരണക്കാരൻ സാധാരണക്കാരനായിട്ട്, അദ്ദേഹം സഞ്ചരിച്ചത് ഒരു കഴുതപ്പുറത്ത്, മരിച്ചത് ഏറ്റവും ഹീനമായ രീതിയിൽ കുരിശിൽ തറയ്ക്കും.
ഉം.
അപ്പൊ എന്നും ദുഃഖിക്കുന്നവനോടും ദുരിതമനുഭവിക്കുന്നവനോടും ഒപ്പം ജീവിക്കാനും ആ, സഹവസിക്കുവാനും ശ്രമിച്ചിരുന്ന ലാളിത്യത്തിൻ്റെ പ്രതീകമാണ് യേശുക്രിസ്തു എന്നുള്ളതാണ് ഈ കഴുതപ്പുറത്തുള്ള അദ്ദേഹത്തിൻ്റെ സഞ്ചാരത്തിൽ നമ്മളെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ ഘടകം. ആ സാധാരണ മനുഷ്യനായി ജീവിച്ച മനുഷ്യനാണ് ഈ ദുഃഖവെള്ളിയാഴ്ച കുരിശിൽ തറച്ച് മരണപ്പെടുന്നത്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് പരാമർശിക്കപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ഓശാന പെരുന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അതിനോട് സഹകരിക്കുന്ന എല്ലാ മറ്റ് മതത്തിൽപ്പെട്ട നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും പ്രത്യേകമായ ഓശാന പെരുന്നാളിൻ്റെ ആശംസകൾ. ഓക്കെ.